ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. ഇന്ന് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയ കൂൺ ഉപയോഗിച്ചിട്ട് കൂണ് തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം നമ്മളതിനായിട്ട് കൂണ് പറിച്ചെടുത്തു. ഈ കൂണ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത്രയും കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെച്ചൊരു തോരൻ വയ്ക്കാമേ. അപ്പം അതിനായിട്ട് നമുക്ക് കുറച്ച് കാന്താരി പറിച്ചെടുക്കാം. വലിയ സൈസ് കാന്താരി മുളകാണേ. നമുക്കൊരു മൂന്നാലഞ്ച് കാന്താരി മുളക് മതി. നല്ല എരിവുണ്ട് കേട്ടോ ഇതിന്. നമ്മളതിനായിട്ട് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് പെരിഞ്ചീരകമാണ് എടുത്തിരിക്കുന്നത്, വലിയ ജീരകം, പിന്നെ കാന്താരി മുളക്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം വലിയ ജീരകവും കാന്താരിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണേ. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്താൽ മതി. തേങ്ങ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തോരനുള്ള അരപ്പ് റെഡിയായിട്ടുണ്ട്.
നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് അതിലിട്ടു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂണ് നമ്മൾ കുറച്ച് നേരം മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കൂണിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ടുള്ള വേവ് മതി. അതിന് നമ്മളൊന്ന് ഇളക്കിയിട്ട് വെച്ച് അടച്ചു വെച്ചു കേട്ടോ. കൂണ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂണ് തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറ് കിളുത്ത് നിന്നതാണ്, കിളിപ്പിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊരു ജാറിലേക്ക് നടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. വലിയൊരു ജാറായിരുന്നു. അപ്പോൾ അതിലേക്ക് പയറ് മുകളിൽ നട്ടിട്ടുണ്ട്. പിന്നെ ആ ജാറിൻ്റെ പകുതി വശത്ത് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് അവിടെയും പയറ് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.